ഈ വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എൺപത്തിയാറ് സീറ്റ് കിട്ടുമെന്ന വീരവാദം മുഴക്കിയിരിക്കുകയാണ് ഷോൺ ജോർജ്. പാലയിൽ മത്സരിക്കുന്നത് ഷോൺ ജോർജ് ആണ്, അതേസമയം പൂഞ്ഞാറിൽ മത്സരിക്കുന്നത് പി സി ജോർജ് ആണ് എന്നൊക്കെ പലയിടത്തുനിന്നും പലരും പറയുകയും ചെയ്യുന്നുണ്ട്.
അതെ
ഇത്തരത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് എൺപത്തി ആറ് സീറ്റ് ലഭിക്കുമോ? ഇതൊരു ഒരു സാധ്യമാകുന്ന കാര്യമാണോ ഇത്?
രേഷ്മ, ഇത് കേട്ടപ്പോൾ മുതൽ അല്ലെങ്കിൽ ഇന്റർവ്യൂ കണ്ടപ്പോൾ മുതൽ ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ഒരു സുഹൃത്തിന് ഷോൺ ജോർജ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് എൺപത്തിനാല് എൺപത്തി ആറ് സീറ്റുകളിലൊക്കെ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഷോൺ ജോർജ് തള്ളിമറിക്കുന്നത്. ആ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
ഉം.
അത് അതിനപ്പുറത്തേക്ക് കാണാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഷോൺ ജോർജ് ഇരുന്ന് തള്ളുകയാണ്, എൺപത്താറ് സീറ്റ് കിട്ടും, ക്രൈസ്തവരെ മുഴുവൻ ബി ജെ പിക്കൊപ്പം വരും, കേരളത്തിൽ വലിയ മാറ്റമുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം ആഞ്ഞു തള്ളുന്നതിൻ്റെ യാതൊരു ഭാവവ്യത്യാസവും ഷോൺ ജോർജിൻ്റെ മുഖത്തില്ല എന്നുള്ളതാണ് എന്നെ ഏറെ ചിരിപ്പിച്ചത്. കാരണം കേരളം പോലൊരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് എൺപത്താറ് സീറ്റിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ തള്ളാൻ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ. അപ്പൻ്റെ മോൻ തന്നെയാണ് താനെന്ന് തെളിയിച്ചുകൊണ്ട് ഷോൺ ജോർജ് അങ്ങനെ ഇരുന്ന് തള്ളുമ്പോൾ അവതാരകൻ എങ്ങനെയാണ് ചിരി അടക്കി പിടിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. എന്തോ വലിയ കാര്യം പറയുന്ന പോലെ ഇരുന്ന് തള്ളുകയാണ്. ഷോൺ ജോർജ് ആരാണ് ഇതൊക്കെ പറയാൻ? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. അവസരവാദിയായ ഒരു രാഷ്ട്രീയക്കാരൻ ബി ജെ പിയുടെ ഒപ്പം നിന്നാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതി എല്ലാ കഥകളും നുണകളും പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ബി ജെ പിയുടെ അടിയാളനായി നിൽക്കുന്ന ഒരു ഒരു അവസരവാദിയായ ഒരുത്തനാണ് Shone George. S F I O അന്വേഷണം വരും, പിണറായിയുടെ മുകളിൽ അകത്തു പോകുമെന്നും പറഞ്ഞ് ഇയാൾ കുറെ കാലം കൊണ്ടു നടന്നു. എന്നിട്ട് വല്ലതും നടന്നോ? അതിനുശേഷം മുനമ്പത്ത് നീതി കൊടുക്കും എന്നും പറഞ്ഞ് കുറെ കാലം എന്തൊക്കെയോ പാടിക്കൊണ്ട് നടന്നു. എന്നിട്ട് വല്ലതും നടന്നോ? ഒന്നും ചെയ്യാനുള്ള ശേഷിയില്ല. യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത കുറേ കള്ളക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് ഇങ്ങേര്. ബിനീഷ് കോടിയേരി എന്ന അന്തരിച്ച സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മോൻ്റെ കൂടെയാണ് ഇദ്ദേഹം അഭിഭാഷക വൃത്തി നടത്തുന്നതെന്നാണ് എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. ബിനീഷ് കോടിയേരിക്ക് സമയം കിട്ടുമ്പോൾ ഇദ്ദേഹത്തോട് കുറച്ച് രാഷ്ട്രീയം സംസാരിക്കുക, പ്രൊഫഷണൽ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ കുറച്ച് രാഷ്ട്രീയം കൂടി സംസാരിച്ച് ഇത്തരം മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കള്ളക്കഥകളും ഒക്കെ പറയുന്നതിൽ നിന്ന് ഇദ്ദേഹത്തെ ഒന്ന് തിരുത്തണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇല്ലെങ്കിൽ അപ്പനേക്കാൾ വലിയ കോമഡി പീസായിട്ട് ഈ മുതൽ മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. രേഷ്മ, ഒന്ന് നോക്കുക, പറയും.
ഷോൺ ജോർജ് ആ ഷോൺ ജോർജ് ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് ബി ജെ പിയിൽ ഇപ്പൊ പി സി ജോർജിനെ കാണാൻ കിട്ടുന്നില്ല. അതായത് മഷിയിട്ട് നോക്കിയാൽ കാണാൻ കിട്ടാത്തൊരവസ്ഥയിലേക്ക് ബി ജെ പിയെ പൊക്കി പറഞ്ഞ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു അനുകൂലമായിട്ട് വന്ന പി സി ജോർജിനെ ഇപ്പൊ കുറെ നാളുകളായി ആൾക്കാരൊക്കെ ഒന്ന് പുറത്ത് കണ്ടിട്ട്.
അതെ, പി ഞാൻ ആ ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ ആദ്യം വിചാരിച്ചത് പി സി ജോർജിന് ഇനി വല്ല അസുഖമോ വല്ലോ ആയിട്ടായിരിക്കും, അദ്ദേഹത്തിന് പ്രായമുണ്ട്, പിന്നെ വണ്ണത്തിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
അപ്പൊ അത്തരത്തിൽ ഒരു സംഭവം നടക്കുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വേറൊരു ഇതേ ചാനലിലാണെന്ന് തോന്നുന്നു, ഏതോ ഒരു ചാനലിൽ വന്നിട്ട്, ഏതോ ഒരു ഒരു ലോക്കൽ ചാനലിൽ എന്തോ ആണ്, എന്നിട്ട് വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം അദ്ദേഹത്തോട് അവതാരകൻ ചോദിക്കുകയാണ്, എടുക്കാച്ചരക്കാണ് എന്നൊരു ഒരു ഒരു പരാമർശമുണ്ടല്ലോ, പി സി ജോർജ് ആകെ ഇരുന്ന് പോയല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിന്റെ അപ്പനാടാ എടുക്കാച്ചരക്കെന്നെങ്ങാണ്ട് പറയാണ് പി സി ജോർജ്. തന്തയ്ക്ക് വിളിക്കും, ഈ പറയുന്ന പോലെ തെറി വിളിക്കും, മറ്റുള്ളവരെ പുച്ഛിക്കുന്ന പണിക്കും, ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന മട്ടിൽ രാജ രാജകീയമായിട്ടുള്ള ഇരിപ്പിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല.
ആ
പക്ഷേ ചൊറിയും കുത്തി വീട്ടിലിരിക്കുകയാണ്. എന്തിൻ്റെ കേടായിരുന്നു പി സി നിങ്ങൾക്ക് എന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് രേഷ്മ. ഞാനുണ്ടല്ലോ ഈ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയമൊക്കെ സജീവമായി ചർച്ച ചെയ്യുകയും അതിനോട് താല്പര്യം കാണിക്കുകയും മാധ്യമപ്രവർത്തനത്തിലേക്കൊക്കെ വരാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ആരാധിച്ചിരുന്ന രണ്ട് മനുഷ്യരായിരുന്നു, ഒന്ന് വി എസ് അച്യുതാനന്ദനും ഒന്ന് പി സി ജോർജും. അന്ന് പി സി ജോർജ് ഒറ്റയാനാണ്, അയാൾക്ക് ആരെയും കൂസാതെ എല്ലാം വെട്ടിത്തുറന്ന് സത്യത്തിനൊപ്പം നിൽക്കുന്ന, രാഷ്ട്രീയത്തിനതീതമായി മതത്തിനും ജാതിക്കുമൊക്കെ അതീതമായി സാധാരണക്കാർക്ക് വേണ്ടി സത്യത്തിൻ്റെ പക്ഷത്ത് ചങ്കൂറ്റത്തോടെ നിലയുറപ്പിക്കുന്നൊരു ഏറ്റവും പ്രഗത്ഭനായ ഒരു ഗംഭീര നേതാവായിരുന്നു പി സി ജോർജ്.
ഉം
രേഷ്മയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പഴയ വാർത്തകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ജനങ്ങൾക്ക് എവിടെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ, സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് എവിടെയൊക്കെ വിഷയങ്ങൾ വരുന്നുണ്ടോ, ദളിതർക്ക്, പിന്നോക്ക വിഭാഗക്കാർക്കൊക്കെ, ന്യൂനപക്ഷങ്ങൾക്കൊക്കെ എവിടെയൊക്കെ അനീതികൾ നേരിടേണ്ടി വരുന്നോ അവിടെയൊക്കെ ശക്തനായ ഒരു രക്ഷകനായി അവതരിച്ചിരുന്ന ആളായിരുന്നു പി സി ജോർജ്. അങ്ങനെ ജനങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം ഇരുപത്തയ്യായിരത്തിലധികം ഭൂരിപക്ഷം നേടി വിജയിച്ചു പൂഞ്ഞാറിലെ ജോർജ്. അന്നുണ്ടല്ലോ രേഷ്മ, അന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഏത് പി സി ജോർജ് പൂഞ്ഞാറിലെ എം എൽ എ ആയ ആ തെരഞ്ഞെടുപ്പിൽ അന്ന് ഈ ഫലപ്രഖ്യാപനം നടക്കുന്ന സമയത്ത് പി സി ജോർജിനെ ഏഷ്യാനെറ്റിൽ നിന്ന് ടെലി ടെലിയിൻ വിളിക്കുകയാണ്.
ആ ആ
അത് ചോദിച്ചു, ജോർജ് പതിനായിരം കടന്നിരിക്കുന്നു ഭൂരിപക്ഷം, എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുമ്പോൾ പി സി പറയാണ്, പതിനായിരം ഒന്നുമല്ല, എനിക്ക് ഇരുപത്തയ്യായിരത്തിനപ്പുറം കിട്ടുമെന്ന് പറയുന്നു.
ഉം
അതുപോലെ സംഭവിച്ചു. അതായത് രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള, ഓരോ മണ്ഡലത്തിൻ്റെയും മനസ്സ് ഇഴകീറി പരിശോധിക്കാൻ ശേഷിയുള്ള, പൂഞ്ഞാറിലെ മുഴുവൻ ജനങ്ങളുടെയും സ്നേഹനിധിയായ ഒരു നേതാവായിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ വീട്ടിലിരുന്ന് ചൊറിയും കുത്തി നാട്ടുകാരുടെ തന്തയ്ക്കും വിളിച്ച് വൃത്തികേടും പറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ വിഷമം തോന്നുന്നുണ്ട്.
അതെ. ഉം
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാണ് അദ്ദേഹം അനുഭവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ല എന്നും തോന്നാറുണ്ട്. പക്ഷേ എങ്കിലും ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ രാഷ്ട്രീയം പരിവർത്തനം ചെയ്യപ്പെടുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമൊക്കെ കൂടുതലായി വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അധികം ആരാധിച്ചിരുന്ന, കൗതുകത്തോടെ കണ്ടിരുന്ന ഒരു നേതാവിന് ഈ ഗതി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലാണ് പലപ്പോഴും.
ഉം
ഇപ്പോൾ ഷോൺ ജോർജ് അപ്പനൊത്ത മോനാണ്, ഇരുന്ന് തള്ളുകയാണ്, അല്ലാതെ അതിൽ കൂടുതൽ എന്താണ് ഷോൺ ജോർജ് നേടിയിട്ടുള്ള എന്തെങ്കിലും, അതായത് ഷോൺ ജോർജ് ജനങ്ങൾക്ക് വേണ്ടി ഇടപെട്ട് നേടിയ എന്തെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
ഉം
എൻ ഡി എയിലേക്ക് വന്ന ശേഷം അല്ലെങ്കിൽ ബി ജെ പിയിൽ അംഗത്വമെടുത്തതിന് ശേഷം പി സി ജോർജും ഷോൺ ജോർജും തീവ്ര വർഗീയതയും വിദ്വേഷവും വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്നു എന്നതല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയാനുണ്ടോ അവർക്ക്? എന്നിട്ട് പറയുകയാണ് എൺപത്താറ് സീറ്റിൽ മുന്നേറ്റമാണെന്ന്. എനിക്കിത് പറയുമ്പോൾ ഒരിക്കലും സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല.
ഒരിക്കലും സാധിക്കത്തില്ല.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാലും അവരും പറയും ഇയാൾക്ക് വല്ല ഈ പറഞ്ഞവന് ഇപ്പം ആരാണ് പറഞ്ഞതെന്ന് പറയണ്ട. മക്കളെ, ഒരാൾ എൺപത്തിയാറ് സീറ്റിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിച്ചാൽ തലയ്ക്ക് അസുഖമുള്ള ആരെങ്കിലും ആണോ അത് പറഞ്ഞതെന്ന് തിരിച്ചു ചോദിക്കും കുട്ടികൾ.
ഉം.
അങ്ങനത്തെ ഒരു ഒരു സാഹചര്യമാണ് കേരളത്തിൽ. കാരണം ബി ജെ പി പോലും ബി ജെ പി പോലും പരമാവധി ഒരു പത്ത് സീറ്റിൽ ഒരനക്കം ഉണ്ടാക്കാൻ കഴിയും, ഒരു നാല് സീറ്റിലൊക്കെ വിജയിക്കാം പരമാവധി എന്ന നിലയിലാണ് കേരളത്തിലെ സാഹചര്യത്തെ കണക്കുകൂട്ടുന്നത്.
അതെ.
കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനം നമ്മൾ കണ്ടതാണ്. ശക്തമായ യു ഡി എഫ് തരംഗമാണ്. സി പി എമ്മിനെതിരായ വോട്ടുകളും ഹൈന്ദവ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും ഒക്കെ കേന്ദ്രീകരിക്കാൻ പോകുന്നത് യു ഡി എഫിലേക്കാണ്.
ഉം.
ഈ സമയത്ത് ഷോൺ ജോർജ് വന്നിട്ട് ക്രൈസ്തവർ മുഴുവൻ ബി ജെ പിക്കൊപ്പമാണ്, ഹിന്ദുക്കൾ മുഴുവൻ ബി ജെ പിക്കൊപ്പമാണ്, കേരളത്തിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കും, എൺപത്താറ് സീറ്റിൽ തരംഗമുണ്ടാക്കും എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവുമില്ല. പിന്നെ ഷോൺ ജോർജിൻ്റെ ഒരു കാര്യം നോക്കുക. ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഇപ്പോൾ പി സി ജോർജ് തന്തയ്ക്ക് വിളിക്കുകയാണ് പരസ്യമായിട്ട് ചാനലിൽ ഇരുന്നിട്ട്, നിന്റെ അപ്പനാടാ എടുക്കാച്ചരക്ക് എന്നൊക്കെ വിമർശിക്കുന്നവരെ വിളിക്കുകയാണ്.
ഉം. അതെ അതെ.
മൂപ്പർക്ക് മുമ്പുള്ള അസ്കിതയാണത്. എന്നിട്ട് പിന്നെ എസ് ഡി പി ഐ, തീവ്രവാദം, ജിഹാദി, പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ എസ് ഡി പി ഐക്ക് വേണ്ടി ഏറ്റവും അധികം കൊടി പിടിച്ചിട്ടുള്ള, പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി ഏറ്റവും അധികം കൊടി പിടിച്ചിട്ടുള്ള ആളാണ് പി സി ജോർജ്. അന്ന് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഡി എച്ച് ആർ എമ്മും ഒക്കെ പി സി ജോർജിൻ്റെ അരുമ സന്തതികളെ പോലെയായിരുന്നു. ജോസഫ് മാഷിൻ്റെ കൈയല്ല തലയായിരുന്നു വെട്ടണതെന്നൊരു ഇൻ്റർവ്യൂവിൽ പി സി ജോർജ് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തതാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന S D P I, Popular Front തുടങ്ങിയ സംഘടനകളുമൊക്കെയായി അടുത്ത ബന്ധം സൂക്ഷിക്കുകയും അവരുടെ കാരുണ്യത്തിൽ എം എൽ എ ആയി ജയിച്ചു കയറുകയും അതിനുശേഷം കാര്യം നേടിയ ശേഷം അവരെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പി സി ജോർജ് മാറി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു മാറ്റമുണ്ടായപ്പോൾ പി സി ജോർജ് വലിയ തോതിൽ വർഗീയത പറയാൻ തുടങ്ങി. ആ വർഗീയത ജനങ്ങൾ ഒന്നടങ്കം തിരസ്കരിച്ചതിൻ്റെ ഫലമാണ് പി സി ജോർജിനുണ്ടായിട്ടുള്ള വലിയ തിരിച്ചടി.
ഉം. ഇത് ഇത് ഷോൺ ജോർജ് മനസ്സിലാക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.
അല്ല, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
കാരണം പി സി ആ
ജോ ഷോൺ ജോർജ് ഒരു വലിയ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ പി സി ജോർജ് ഇത്തരം വിടുവായത്തരങ്ങൾ പറയുമ്പോൾ ഷോൺ ജോർജിനൊരു മിതത്വം ഉണ്ടായിരുന്നു. അതായത് പി സി ജോർജ് ജസ്ന എന്ന് പറയുന്ന എരുമേലി മുക്കൂട്ടുത്തറയിൽ വെച്ച് കാണാതായിട്ടുള്ള ജസ്ന മരിയ ജെയിംസ്, ഈ പെൺകുട്ടി ആ തിരോധാന കേസിൽ ഷോൺ ജോർജ് നിരന്തരമായി പറ ക്ഷമിക്കണം പി സി ജോർജ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് അറിയാം രശ്മിക്ക്?
ആ തിരോധാനം.
ഈ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ പോയതാണ് ജസ്ന എന്നാണ്. ജസ്നയെ സിറിയയിലേക്ക് കടത്തിയതാണ് ജിഹാദികളെന്ന് പി സി ജോർജ് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട മേഖലകളിൽ നാനൂറോളം കുടുംബങ്ങളിൽ ലവ് ജിഹാദ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് പി സി ജോർജ്.
നാർക്കോട്ടിക് ജി ഏറ്റവും വലിയ അതായത് തെളി ഇതിപ്പോ നമുക്കിപ്പം സിറിയയിലേക്ക് പോയി ആട് മേയ്ക്കാൻ പോയി ജിഹാദികൾ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നു പറയുന്നവർ പറയട്ടെ, പക്ഷേ അങ്ങനെ പറയുമ്പോൾ അതിനൊരു തെളിവ് കാണിക്കാൻ പറ്റണം.
ഏറ്റവും വലിയ വർഗീയവാദി. ഉം. അതെ.
ആ തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ കൈ ഇങ്ങനെ വിടർത്തിയിട്ട് ഈ രേഖയാണ് ആ രേഖ എന്ന് പറയുന്ന ടൈപ്പാണ് പി സി ജോർജ്. എന്ന് മാത്രമല്ല, ഈ ഈ ഇരുന്നൂറിലധികം നാനൂറല്ല ഇരുന്നൂറിലധികം ക്രൈസ്തവ കുടുംബങ്ങളിൽ ലവ് ജിഹാദ് നടന്നിട്ടുണ്ട് എന്ന് പി സി ജോർജ് പറയുമ്പോൾ സ്വന്തം കുടുംബത്തിൽ അതുപോലത്തെ ഒരു മതമാറ്റം നടന്നിട്ടുണ്ട്. ഷോൺ ജോർജ് വിവാഹം കഴിച്ചത് ആരെയാ? ഒരു ഹിന്ദു പെൺകുട്ടിയാണ്.
ഉം.
അത് ഇദ്ദേഹം ആലോചിക്കുന്നില്ല. അന്യമതത്തിൽപ്പെട്ടവർ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്നത് മാതൃകാപരമാണെന്ന് പറയുന്ന ഒരു കുടുംബത്തിലെ കാരണവരാണ് പുറത്തു പോയിട്ട് സ്നേഹിക്കുന്ന ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അത് വർഗീയതയാണ്, മതപരിവർത്തനത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നത്.
വർഗീയവാദം.
അപ്പോൾ അന്നൊക്കെ പക്ഷെ ഷോൺ ജോർജിനൊരു മിതത്വം ഉണ്ടായിരുന്നു. അപ്പനങ്ങനെ പല പലതരത്തിലുള്ള പറച്ചിലും പറയുമെങ്കിലും ഷോൺ ജോർജ് അത്ര തീവ്രമായിട്ട് പറഞ്ഞിരുന്നില്ല.
ഉം. ഉം.
കാരണം ഷോൺ ജോർജിന് അറിയാം അപ്പം പറയുന്നത് മോശമായിട്ടുള്ള പറച്ചിലുകളാണ്. അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ പി സി ജോർജ് ജയിലിൽ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശ രൂക്ഷമായ വൃത്തികേടുകൾ പറഞ്ഞതിൻ്റെ പേരിൽ. ആ സമയത്ത് ഷോൺ ജോർജ് ഒരു തവണ പി സി ജോർജ് പറഞ്ഞതിൽ തെറ്റുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞാനത് വായിച്ചതായിട്ട് ഓർക്കുന്നു, ഒരു ഒരു വാർത്തയിൽ അങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ അന്നൊക്കെ അങ്ങനെ മിതത്വം പാലിച്ചിരുന്ന ഷോൺ ജോർജ് പക്ഷെ ഇപ്പോൾ പി സി ജോർജിനേക്കാൾ വലിയ തള്ളും, പി സി ജോർജിനേക്കാൾ വലിയ വർഗീയതയും, പി സി ജോർജിനേക്കാൾ വലിയ അത്തരം കുത്തിത്തിരിപ്പ് വർത്താനങ്ങളുമായിട്ട് രംഗത്തെത്തിയത് സ്വയം നശിക്കാനുള്ള ദുരന്ത സമാനമായൊരവസ്ഥയുടെ അടയാളമാണ് എന്ന് പറയേണ്ടി വരും.
ഉം. ഇതില് യദു, ഈ കെ സുരേന്ദ്രനെ പറ്റി ചോദിക്കുമ്പം ഈ ഷോൺ ജോർജ് പറയുന്നുണ്ട് ഞങ്ങൾ എല്ലാരും ഒന്നാണ്, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, ബി ജെ പിയിൽ ഒരു പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും അവിടെ തന്നെ വലിയൊരു പൊട്ടിത്തെറിയുണ്ട്. ഇപ്പൊ എടുത്തു പറയേണ്ട കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും തമ്മിൽ അത്ര പൊരുത്തത്തിലല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഷോൺ ജോർജ് പറയുമ്പം എങ്ങനെയാ?
അല്ല, കെ സുരേന്ദ്രനായിട്ട് K Surendran B J P Rajeev Chandrasekhar വന്നതിന് ശേഷം കെ സുരേന്ദ്രനെ ഓടിച്ചു വിട്ടതാണ്. പിന്നെ വലിയ പരിപാടികൾക്കൊന്നും കെ സുരേന്ദ്രനെ കാണാനില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ പല സകല ബി ജെ പി നേതാക്കൾക്കും കൈ കൊടുത്തു, കെ സുരേന്ദ്രന് കൈ കൊടുത്തില്ല.
അതെ
കെ സുരേന്ദ്രനും വി മുരളീധരനെയൊക്കെ ചവിട്ടി ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലും ഷോൺ ജോർജിന് അറിയില്ല എന്ന മട്ടിലാണ് ഷോൺ ജോർജ് സംസാരിക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നോക്കുക. അപ്പോൾ ഷോൺ ജോർജ് എന്തോ വലിയ സംഭവമാണെന്ന് മറ്റേ പുള്ളി വലിയ ആധികാരികമായിട്ട് ഗൗരവമായിട്ടിരുന്ന് തള്ളുകയാണ്. ഇത് മണ്ടത്തരമാണ്, ഒരു കണക്കിൻ്റെയും പിൻബലമില്ല, വെറുതെ അടിച്ചു വിടുകയാണെന്ന് നമുക്കറിയാം.
അതെ
ഇപ്പൊ ഇതുപോലെ പറഞ്ഞൊരു മഹാനായിരുന്നു കെ സുരേന്ദ്രൻ. ആ രീതിയിൽ തള്ളുകളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു സമാനതയുണ്ട്. കെ സുരേന്ദ്രൻ എന്താ പറഞ്ഞത്? മുപ്പത്തിയാറ് സീറ്റ് സീറ്റ് മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് സീറ്റ് കേരളത്തിൽ ബി ജെ പി പിടിക്കും, ഈ ശ്രീധരൻ ഈ ശ്രീധരൻ മുഖ്യമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞ ആ പാവം ഈ ശ്രീധരനെ കൊണ്ട് പാലക്കാട് മത്സരിപ്പിച്ചിട്ട് അദ്ദേഹം എം എൽ എ ഓഫീസും തുറന്ന് ഞാൻ അടുത്ത മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു.
അതെ അതെ ഉം മുപ്പത്തിനാല്. അതെ.
അങ്ങനെ പോലുമുള്ള നാടകങ്ങൾ നമ്മൾ കണ്ട് ചിരിച്ച് ചിരിച്ച് എന്താ മറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഈ ഷോൺ ജോർജ് പറയുന്ന ഈ പ്രത്യയശാസ്ത്രം, ഇപ്പൊ ക്രൈസ്തവർ മുഴുവൻ ബി ജെ പിയിലേക്ക് വരികയാണ്, അതിന്റെ പച്ചപ്പിൽ ബി ജെ പിക്ക് വലിയ വെറുതെയാണ് കേട്ടോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്.
കേരളത്തിലെ രാഷ്ട്രീയം ഒന്നും മനസ്സിലാക്കാതെയാണ് ഷോൺ ജോർജ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്.
അല്ല, മനസ്സിലാക്കാതെ എന്ന് പറഞ്ഞാൽ കേരള മനസ്സ്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി ബി ജെ പിക്കെതിരെ തന്നെയാണ്, ഒരു സംശയവുമില്ല.
കാരണം ആ ഉം.
ഈ സോഷ്യൽ മീഡിയയിൽ
അതെ അതെ ഒന്നോ രണ്ടോ ഇപ്പൊ കോർപ്പറേഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോർപ്പറേഷൻ പിടിച്ചത് കൊണ്ട് കേരളത്തിൽ എല്ലായിടത്തും സീറ്റ് പിടിക്കാ എന്നുള്ള സംഭവങ്ങളൊന്നും എന്തായാലും നടക്കാൻ പോകുന്നില്ല.
ഇതൊന്നുമില്ല, ഒരിക്കലുമില്ല. ഇത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ മേഖലകളിൽ ഇപ്പം ഈ പറയുന്ന ഏറ്റുമാനൂരും പാലായും കോട്ടയും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾ ആർക്കൊപ്പം നിന്നേ?
അത് വെച്ചിട്ടാണ് ഷോൺ ജോർജ് പറയുന്നത്.
യു ഡി എഫിനൊപ്പം നിന്നേ. ബി ജെ പി പറയുന്ന ക്രൈസ്തവ സ്നേഹമൊക്കെ കള്ളമാണ് എന്ന് നേരത്തെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
ഇനി അത്ര വലിയ
അത് അത് കളത്തരമാന്ന് മനസ്സിലായത് കുരിശ് നമ്മുടെ കേന്ദ്രമന്ത്രി.
ആ ഉത്തര ഇത് നമ്മൾ നോക്കുക, ഇപ്പോൾ ഉത്തരേന്ത്യ ഉത്തരേന്ത്യയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നതാണല്ലോ. ഇത് നോക്കി, ഈ ഷോൺ ജോർജ് നട്ടലുണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ ഒറ്റ കാര്യം, ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, അതിന് കാരണക്കാരാകുന്ന സംഘപരിവാർ അനുകൂലികൾ, കാവിക്കൊടിയുടെ വക്താക്കൾ, അവിടത്തെ അവർക്കെതിരെ നാല് വർത്താനം പറഞ്ഞ് ക്രൈസ്തവരെ തൊട്ടാൽ വിവരമറിയും എന്ന് പറയാനുള്ള ധൈര്യം ഇയാൾ കാണിക്കുന്നുണ്ടോ?
ഉം.
എങ്കിൽ പറയാം,
അത് അത് ഏതില് അതിലൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലല്ലല്ലോ. കേരളത്തിൽ എന്ത് മണ്ടത്തരം വേണമെങ്കിലും വിളിച്ചു പറയാം.
അല്ല കേരളത്തിലല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവര് ഇവര് താലിബാനിലേക്ക് നോക്കൂ, ഈ ഹമാസിനെ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, അവ മുസ്ലിങ്ങൾ വലിയ പ്രശ്നക്കാരാണെന്ന് പറയുന്നത് കേരളത്തിലെ വിഷയം വെച്ചിട്ടാണോ?
ഉം.
അല്ലല്ലോ. ഇവര് മറ്റേ ഇത്രയും കാലം അഫ്ഗാനിലേക്ക് നോക്കിയിട്ട് താലിബാൻ വരും, ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞ ഇതേ താലിബാൻ സർക്കാരിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് നയതന്ത്രം സംസാരിച്ച രാജ്യമാണ് നമ്മുടേത്.
ഉം.
പിന്നെ താലിബാനിസം എന്ന് വാക്കുവിട്ടു.
ഉം.
പിന്നെ ഹമാസിനെ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഈ രാ ഈ ലോകത്തുള്ള മുസ്ലിം ഭീകരവാദ സംഘടനകളൊക്കെ ഉണ്ട്, ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങൾ അതുപോലെയാണെന്നുള്ള നെറേറ്റീവ് കൂടെ ഉണ്ടാക്കുക. പക്ഷെ എത്രയോ ഇസ്ലാമിക രാജ്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അറബ് രാജ്യങ്ങളിൽ നമ്മുടെ മലയാളികൾ അവിടെ പോയി പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്.
അതെ
ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗൾഫ് രാജ്യങ്ങളാണ്.
അതെ
ഒരു കാരണം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളാണ്.
അതെ
അതേക്കുറിച്ചൊന്നും പറയില്ല. കുറച്ച് മുസ്ലിം നാമധാരികൾ തീവ്രവാദവും ഭീകരവാദവും നടത്തുന്നു, അതും വേറെ ഏതോ രാജ്യങ്ങളിൽ നടത്തുന്നു എന്ന് വെച്ചിട്ട് അതാണ് ഇവിടെയൊക്കെ നട ഇവിടുത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെ അജണ്ട എന്ന് വരുത്തി തീർത്ത് മുസ്ലിങ്ങളെ കടന്നാക്രമിച്ച് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് വൃത്തികേട് വിളമ്പുന്ന ഒരാ ഒരു ആൾക്കൂട്ടമുണ്ട് ബി ജെ പിയുടെ. അതിൽ പി സി ജോർജും ഒരു ഭാഗമാണ്. ഷോൺ ജോർജ് അത്രയും തീവ്രമായി ഇതുവരെ എന്തായാലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഷോൺ ജോർജിൻ്റെ പോക്ക് കാണുമ്പോൾ അപകടകരമായ ദുരന്ത സമാനമായ ഒരു കൈവിട്ട് പോക്ക് ഞാൻ കാണുന്നുണ്ട് രേഷ്മ. അത് പാലായിൽ തിരിച്ചടിക്കും ഷോൺ ജോർജിന്. ഞാൻ പാലാ എം എൽ എ ആകുമെന്ന മട്ടിൽ ഇപ്പോഴേ ആത്മവിശ്വാസത്തോടു കൂടി ഇതുപോലത്തെ ഷോ കാണിച്ച് ഇന്റർവ്യൂസൊക്കെ കൊടുത്ത് തള്ളി മറിച്ച് പോകാനാണ് ഷോൺ ജോർജ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ദയനീയമായ പരാജയവും തിരിച്ചടിയും ഉറപ്പാണ്.
അതെ. ബി.